KSRTCയിൽ KB Ganesh കുമാറിന്റെ ഇടപെടലുകൾ തുടങ്ങി. ചിലവ് ചുരുക്കുകയും അഴിമതി കുറയ്ക്കുകയുമാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി വാഹന ഘടകങ്ങൾ വാങ്ങുന്നതിനുള്ള ദീർഘകാല കരാറുകൾ പുനഃപരിശോധിക്കാൻ മന്ത്രിതല യോഗത്തിൽ തീരുമാനമായി. മന്ത്രി ഗണേശിന്റെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം. 3 മാസത്തേക്കുള്ള അവശ്യ ഘടകങ്ങൾ മാത്രമാകും വാങ്ങുക. സ്പെയർ പാർട്സ് വിതരണം കാര്യക്ഷമമാക്കാൻ കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ സജ്ജീകരിക്കും. ആവശ്യമില്ലാത്ത ഘടകങ്ങൾ ഇപ്പോഴും വാങ്ങുന്നതായി പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് നടപടി. ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകുമെന്ന് നേരത്തെ ഗണേഷ് കുമാർ അറിയിച്ചിരുന്നു. എല്ലാ മാസവും മുടങ്ങാതെ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ വേണ്ടി കൂടിയാണ് ഇതെല്ലാം. പ്രായോഗിക തലത്തിലെ ചിലവ് കുറയ്ക്കൽ തുടങ്ങിവെക്കുകയാണ് ഗണേഷ് കുമാർ. ജീവനക്കാർക്ക് ശമ്പളം നൽകാനുള്ള വരുമാനം KSRTCക്ക് കിട്ടുന്നില്ല എന്ന മാനേജ്മെന്റ് നിലപാട് തട്ടിപ്പാണെന്ന കണക്കുകൾ പുറത്തു വന്നിരുന്നു. 2023 ജനുവരി 22 മുതൽ 2023 ഫെബ്രുവരി 21 വരെയുള്ള ഒരു മാസത്തെ വരുമാനം 194.91 കോടിയായിരുന്നു. ശരാശരി പ്രതിദിന വരുമാനം 6.29 കോടി. ശബരിമല തീർത്ഥാടനത്തിന്റെ ആദ്യഘട്ടമായ 2022 നവംബർ 14 മുതൽ 2022 ഡിസംബർ 14 വരെയുള്ള വരുമാനമാകട്ടെ 214.30 കോടിയും ശരാശരി പ്രതിദിന വരുമാനം 6.913 കോടി. ശബരിമല തീർത്ഥാടനവും ക്രിസ്മസ് അവധിയും ചേരുന്ന 2022 ഡിസംബർ 14 മുതൽ 2023 ജനുവരി 13 വരെ വരുമാനം 222.23 കോടിയായിരുന്നു. ഈ കണക്കുകളെല്ലാം ഗണേശും പരിശോധിച്ചു. ഇതിനുശേഷമാണ് ചിലവ് ചുരുക്കി എല്ലാം നേരെയാക്കാനുള്ള തീരുമാനം. പ്രതിദിന ശരാശരി വരുമാനം 7.33 കോടി രൂപ. ഇവയുടെ ശരാശരി എടുത്താൽ 6.84 കോടി. പ്രതിമാസ വരുമാനം 212 കോടി. കോർപ്പറേഷന്റെ കണക്കുകൾ പ്രകാരം പ്രതിമാസ ചിലവുകൾ ഇങ്ങനെയാണ്: ഡീസൽ 98 കോടി, ശമ്പളം 84 കോടി, ടയർ സ്പെയർ പാർട്സ് 10 കോടി, വൈദ്യുതി, വെള്ളം, ടോൾ ഇൻഷുറൻസ് 11 കോടി, മറ്റ് ചെലവുകൾ 10 കോടി. ഇതനുസരിച്ച് ആകെ നടത്തിപ്പ് ചെലവ് 213 കോടി. ഇതുകൂടാതെ പെൻഷന് 75 കോടിയും വായ്പാ തിരിച്ചടവിന് പലിശയ്ക്കായി 31 കോടിയും വേണം. അതായത് ഡ്രൈവർക്കും കണ്ടക്ടർക്കും എല്ലാ മാസവും 5-ന് മുൻപ് ശമ്പളം നൽകാൻ അവർ കൊണ്ടുവരുന്ന 212 കോടി മതിയാകും. സ്പെയർ പാർട്സിന് കൊടുക്കുന്നത് പരമാവധി കുറയ്ക്കും. മറ്റു ചിലവുകളും പരിമിതപ്പെടുത്തും. ഇതിലൂടെ തന്നെ കുറച്ച് ലാഭം കിട്ടും. ഇങ്ങനെയും വരുമാനത്തിൽ നിന്ന് ശമ്പളം കൊടുക്കുകയാണ് ലക്ഷ്യം. ഡിപ്പോകളിലെ വരവ് ചെലവ് യഥാസമയം ചീഫ് ഓഫീസർ അറിയിക്കുന്നതിനും സംവിധാനമൊരുക്കും. നിയമന നിരോധനം തുടരും. വിരമിക്കുന്ന മിനിസ്റ്റീരിയൽ സ്റ്റാഫുകൾക്ക് പകരം പുതിയ നിയമനം ഉണ്ടാകില്ല. എല്ലാ ജീവനക്കാരെയും പണിയെടുപ്പിക്കുമെന്നും ഗണേഷ് കുമാർ അറിയിച്ചിട്ടുണ്ട്. അതിവേഗം ലാഭത്തിലേക്ക് KSRTCക്ക് എത്തിക്കാനുള്ള മാസ്റ്റർ പ്ലാനാണ് മന്ത്രി തയ്യാറാക്കുന്നത്. 1-ാം തീയതി മുതൽ തന്നെ മുഴുവൻ ശമ്പളവും നൽകാനുള്ള മാർഗങ്ങൾ കണ്ടെത്തണം. KSRTC കൂടുതൽ ജനകീയമാക്കുമെന്നും നഷ്ടത്തിലോടുന്ന റൂട്ടുകൾ റദ്ദാക്കുമെന്നും മന്ത്രി പറഞ്ഞു.